ഇതാ വളരെ സിമ്പിളാണ്.
ആ, എന്ത് ഈസി ആയിട്ട് വെട്ടുന്നത്, അടിപൊളി. അപ്പൊ സുന്ദര ചേട്ടാ ഓരോ ദിവസവും ഓരോ വീഡിയോയിലും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ കണ്ടില്ലേ, ചക്ക വെട്ടാൻ പുതിയൊരു സൂത്രം. സുന്ദര ചേട്ടാ, ഇന്നെന്താണ് നമ്മളെ കാണിക്കാൻ പോകുന്നത്?
നമ്മൾ ചക്ക വെട്ടി, എന്നാൽ നമ്മൾ കത്താള് കോടാലി ഒക്കെ ചെല്ലിയ ചക്ക വെട്ടുന്നേ.
ആ
അപ്പൊ അതിന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇച്ചിരി ഇതായിട്ട് വർക്കായിട്ട് നല്ലോണം നടത്തുമ്പം ചക്ക നല്ല എളുപ്പത്തിൽ വെട്ടി മാറ്റണമല്ലോ.
ആ
അതിനുള്ളൊരു സംവിധാനം നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്തതാണ്.
സ്വന്തമായിട്ട് വികസിപ്പിച്ചതാ. ആ, എന്നാ നമുക്കൊന്ന് കണ്ടാലോ.
നമ്മളൊന്ന് വെട്ടി കാണിച്ചു തരാം. വളരെ എളുപ്പമാണ്. ഇതാണ് നമ്മുടെ ആയുധം. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാ,
സിമ്പിൾ കാര്യം അല്ലേ?
സിമ്പിൾ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇത് നമ്മളിവിടെ എടുക്കുക എന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഇവിടെ ആൾ നിൽക്കുക, വെട്ടിയാണ്ട് അങ്ങോട്ടങ്ങ് തള്ളി കൊടുത്താൽ മതി.
അങ്ങോട്ടങ്ങ് വെട്ടി കൊടുത്താൽ മതി.
തട്ടി കൊടുത്താൽ മതി. പെട്ടിയിലോട്ടിട്ട് വളരെ നിമിഷം കൊണ്ട് നമ്മൾ വെട്ടണം, പാന്തണം, ഇതെല്ലാം ഇതൊന്നും വേണ്ട. ആ വെട്ടി അറിഞ്ഞ് കഴിഞ്ഞു. എന്ത് സമയമാണ് ലാഭമെന്നറിയോ?
ഇത് നമ്മുടെ പഴയ പാക്ക് വെട്ടിട്ട് കൂട്ടുള്ള സംഭവം അല്ലേ?
പാക്കുവെട്ടിയുടെ സൈസ് തന്നെ. അതെ അതെ അതെ. ചക്ക കഴിഞ്ഞു. ചക്ക വെട്ടി സംഭവം ഇതാണ്, വളരെ സിമ്പിളാണ്.
ഇതാണ് സംഭവം. ഇത് എത്ര ആളാ ഇത് പണിഞ്ഞിട്ട്?
ഇതിപ്പോ വെച്ചിട്ട് ഒരു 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 രണ്ടാഴ്ചയേ ഉള്ളൂ. ഒരു മാസത്തിനടുത്താവുന്നേ ഉള്ളൂ.
രണ്ടാഴ്ച ചെയ്തേ ഉള്ളൂ. ഇതിപ്പോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുമോ അതോ
ഇല്ല ഇല്ല, ഇത് നമ്മുടെ സ്വന്തം ആവശ്യത്തിനായിട്ട് ഇത് ചെയ്തൊന്നും കൊടുക്കുന്നില്ല.
സ്വന്തം ആവശ്യത്തിനായിട്ടാ?
ഇത് നമ്മള്
അല്ല, ഇതിപ്പോ ആൾക്കാർ കാണുമ്പോഴേ അവർക്ക് താല്പര്യം കാണുമല്ലോ ഇതേപോലെ ഒരെണ്ണം കിട്ടിയാ കൊള്ളാന്ന്.
ഇത് നമ്മളങ്ങനെ ചെയ്യിച്ചു. നമ്മളെ വർക്ക്ഷോപ്പിൽ തന്നെ അയാൾ ചെയ്യിച്ചെടുത്താ.
ഈ ചക്ക വെട്ടാനല്ല, വേറെ എന്തെങ്കിലും ഉപയോഗത്തിന് പറ്റുമോ?
ഇത് നമുക്ക് ചേന വെട്ടാൻ ഏറ്റവും ബെസ്റ്റാണ്.
ആ
ചേന വെട്ടാം, കാച്ചിൽ വെട്ടാം, എന്ന് വെച്ചാൽ എന്ത് വേണമെങ്കിലും വെട്ടാം.
ആ വെട്ടാം.
വെട്ടാം. കട്ടിയുള്ള തേങ്ങ വെട്ടാൻ പറ്റത്തില്ല.
തേങ്ങ വെട്ടാൻ പറ്റുമോ? തേങ്ങ പൊളിക്കാൻ പറ്റുമോ? പറ്റത്തില്ല.
തേങ്ങ വെട്ടാന്ന് പറഞ്ഞാൽ അതെൻ്റെ സൗകര്യത്തിലല്ല ഇത് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ
നമ്മൾ ചക്കയുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്തതാണ്.
ആ
ഇപ്പൊ അതിൽ നിന്ന് നമുക്ക് ചക്കയുടെ കൂട്ടത്തിൽ അതിൽ നമുക്ക് കൃഷിയുടെ ആവശ്യത്തിന് ചേന വെട്ടാൻ, ചേന പൂൾ വെട്ടാനൊക്കെ വെട്ടി നോക്കിയപ്പോൾ നല്ല നല്ല കൊള്ളാം.
ആഹാ, എന്ത് രസം നോക്കിയല്ലേ. ഇത് ആയാസമില്ലാതെ വെട്ടിയെടുക്കാം. അയ്യോ അയ്യോ, ആയാസം ഇല്ലാതെ നല്ല കേട്ടോ, ആയാസമുണ്ട്, നല്ല ശക്തി വേണം ഇത്. എന്തായാലും സുന്ദരൻ ചേട്ടൻ കണ്ടുപിടിച്ചതാണ് ഈ നമ്മുടെ പഴയ കാലങ്ങളിൽ കാണുന്ന പാക്കുവെട്ടിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ പുതിയൊരു മോഡല്. എന്നാലും കൊള്ളാം, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുക. മതിയല്ലോ, ഇങ്ങോട്ട് വെക്കണം അല്ലേ?
അത് വെട്ടിയിട്ട് ഞാൻ മുമ്പേ വിചാരിച്ച് ഇത്രയും പാടിനകത്ത് എന്തോ കാണുന്നേന്ന്.
ഓ. ആ.